നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുവാൻ പോകുന്നതും സംഭവിച്ചതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുന്നത്. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ട് എന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എപ്പോൾ നടക്കുമെന്നും ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് മാന്ത്രിക സംഖ്യകളിൽ ഒരു സംഖ്യ തിരഞ്ഞെടുക്കണം എന്നുള്ളതാകുന്നു. ഇവിടെ അതിനായി നൽകിയിരിക്കുന്നത് ഒന്നാമതായി നൽകിയിരിക്കുന്ന സംഖ്യ എഴുന്നൂറാകുന്നു. രണ്ടാമതായി നൽകിയിരിക്കുന്നത് ഇരുന്നൂറാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാകുന്നു. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. എല്ലാവരും ഒരു നിമിഷം ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചതിനു ശേഷം ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ പരാമർശിക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ നമ്പറായ എഴുന്നൂറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്യുവാൻ താൽപ്പര്യപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതായത് വിജയത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ജീവിതത്തിൽ ഇതുവരെയും പ്രതീക്ഷിച്ചതായ വിജയങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പല കാര്യങ്ങൾക്ക് വേണ്ടിയും അതികഠിനമായി നിങ്ങൾ പ്രയത്നിക്കും എങ്കിൽ കൂടിയും അതിനെല്ലാം ഫലം നിരാശ മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല കാര്യങ്ങൾക്ക് വേണ്ടിയും പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള കഠിന പ്രയത്നങ്ങൾക്കെല്ലാം ഉപരിയായി നിങ്ങൾക്ക് അതിൻ്റെ ഫലമായി ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വളരെയധികം സങ്കടം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നാളുകളിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ തീർച്ചയായും വന്നു ചേരുന്നതാണ്. അതിൻ്റെ ആദ്യ പടി എന്നോണം പല നിങ്ങൾ അനുഭവിക്കുന്നതായ ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ ചില സങ്കടങ്ങളായ അല്ലെങ്കിൽ വേദനാജനകമായ ചില കാര്യങ്ങളിൽ തീർച്ചയായും ഉടൻ തന്നെ മാറ്റം വന്നു ചേരും എന്നാണ് ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നത്.
പലപ്പോഴും നിങ്ങൾ മാറണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളിലും ഉടൻ തന്നെ ഒരു മാറ്റം വന്നു ചേരുന്നതാകുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ മുൻപ് കാലത്ത് ഉണ്ടായിട്ടുണ്ട ഉണ്ടായിട്ടുള്ളതായി ഇവിടെ കാണുവാൻ കഴിയുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം തീർച്ചയായും നിങ്ങളിൽ വന്നു ചേരുന്നതാകുന്നു. കൂടാതെ അത്തരം വ്യക്തികളുമായി ഇപ്പോഴും ചില തർക്കങ്ങൾ നിലനിൽക്കുന്നു എങ്കിൽ കൂടിയും അത്തരം തർക്കങ്ങളിലും ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യവിജയത്തിനും സാധ്യതയുണ്ട്. കൂടാതെ ജീവിതത്തിലെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ട് എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും അത്തരം കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഫലം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്ടദേവതയുടെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെയാണ് ഈ നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ് എടുത്തു പറയേണ്ടതായ ഒരു ലക്ഷണം തന്നെയാണ്. അതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അല്പം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം ജീവിതത്തിൽ വിജയം നേടുവാനും നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുകയും ദേവതാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ നേടുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. ഇനി രണ്ടാമതായി നൽകിയിരിക്കുന്ന ഇരുന്നൂറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ചില ജീവിത യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുവാൻ നിങ്ങൾക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ മുൻപ് നടന്നിരിക്കുന്നതായ പല കാര്യങ്ങളെക്കുറിച്ചോർത്തും ഇപ്പോഴും ചിന്താകുലരാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷമങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നു എന്നുള്ളത് സത്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള ഒരു നിലപാടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങളെയും മറന്നുകൊണ്ട് മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ള കാര്യം കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് അത്തരം കാര്യങ്ങളിൽ വ്യാപൃതരാകുക എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ അല്പം ഒന്ന് മുന്നോട്ടിറങ്ങേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ പല നഷ്ടങ്ങളും ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതിനാൽ തന്നെ ജീവിതത്തിലെ അല്ലെങ്കിൽ ജീവിതത്തിൽ റിയാലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും നഷ്ടമാകുന്നതാണ്. ഈ ഒരു കാര്യം ജീവിതത്തിൽ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പല വിജയങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ ഇപ്പോൾ നേരിടുന്നതായ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉടൻ തന്നെ പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാകുന്നു. അതുപോലെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ അല്ലെങ്കിൽ ചില നേട്ടങ്ങൾ വന്നു ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അവസരങ്ങളായിട്ടാണ് ഓരോ കാര്യങ്ങളും വന്നു ചേരുക. അതുകൊണ്ട് ഇത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം ധാരാളം കാര്യങ്ങൾ സംഭവിക്കുന്നതുമാകുന്നു. കൂടാതെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ പല തീരുമാനങ്ങളും എടുക്കുവാൻ ഈ സമയത്ത് നിങ്ങളെക്കൊണ്ട് അത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ആ സമയത്തും പ്രത്യേകം ഇത്തരം അവസരങ്ങളെ അല്ലെങ്കിൽ ഇത്തരം തീരുമാനങ്ങളെ ശരിയായ രീതിയിൽ കൈക്കൊള്ളുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഭാവി ഭദ്രമാക്കുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും ഈ സമയം നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുകൂടി ഇവിടെ പറയുവാൻ കഴിയുന്നു. ഇത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ജീവിത പ്രതിസന്ധികളെ നിഷ്പ്രയാസം തരണം ചെയ്യുവാനും നിങ്ങളെക്കൊണ്ട് ഇത്തരത്തിൽ പല തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെയും സാധിക്കുന്നതുമാകുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം വർദ്ധിക്കുന്നത് മൂലം തൊഴിൽ മേഖലയിൽ നിങ്ങൾ നേരിടുന്നതായ പല പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം അനുകൂലമാക്കി തീർക്കുന്നതിനും ഇത്തരത്തിൽ ജീവിത പ്രതിസന്ധികളെ നേരിടുന്നതിനും ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളെയും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാനും ഇത്തരത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട ഭാഗ്യാനുഭവങ്ങളുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫലങ്ങളുടെ ആദ്യ ലക്ഷണം എന്ന രീതിയിലാണ് ഈയൊരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി ഇവരെ ഇവിടെ സൂചിപ്പിച്ചു കൊള്ളുന്നു. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.